അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ റെഡ് വെണ്ട കൃഷിയെക്കുറിച്ചുള്ളതാണ്. ഈ ഒരു വെണ്ട എനിക്ക് എക്കോ ഷോപ്പിൽ നിന്ന് കിട്ടിയതാണ്. ഞാൻ അവിടെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയപ്പോൾ ആനക്കൊമ്പൻ വെണ്ടയുടെ തൈകളാണെന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. ഞാൻ ഇതിൻ്റെ തൈകളാണ് വാങ്ങിക്കൊണ്ട് വന്നത്. അത് നട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇതുപോലെ വളർന്ന് നല്ല തഴപ്പോടു കൂടി തന്നെയാണ് വന്നത്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോകളിലായിട്ട് റെഡ് വെണ്ട കൃഷിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആ ഒരു റെഡ് വെണ്ടയല്ല, അത് ഞാൻ വിത്ത് പാകി മുളപ്പിച്ചതാണ്. ഇത് തൈ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തതാണ്. ഇത് എക്കോ ഷോപ്പിൽ നിന്ന് വാങ്ങിയപ്പോൾ റെഡ് ആനക്കൊമ്പൻ വെണ്ടയുടെ തൈകൾ എന്ന് പറഞ്ഞാണ് തന്നത്. പക്ഷേ ഇതിപ്പോൾ വെണ്ടക്കായൊക്കെ ഉണ്ടായപ്പോൾ ആനക്കൊമ്പൻ വെണ്ടയൊന്നുമല്ല, നമ്മുടെ സാധാ റെഡ് വെണ്ട തന്നെയാണ്. ഞാൻ ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ദാണ്ടെ ഇതിൽ വെള്ള പഞ്ചസാര പോലെയുള്ള മണിമണിയായിട്ട് ഇതിലൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതുപോലെ തൈകളൊക്കെ വെച്ച് കൊടുത്ത് അത് വളർന്നു വരുമ്പോഴേക്കും നല്ല തഴപ്പോട് കൂടിയൊക്കെ ഇലയൊക്കെ നല്ല ഭംഗിയിലാണ് നിൽക്കുന്നതെങ്കിലും അതിനടിവശമൊക്കെ നമ്മൾ ഇതുപോലെയൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നല്ല കീടശല്യമൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ ഇലകളൊക്കെ മൊത്തത്തിലായി നശിച്ചു പോവുകയും ചെയ്യും. ഇലകളിലൊക്കെ ഉണ്ടാകുന്ന കീടശല്യം നമ്മൾ ആരംഭത്തിലെ തന്നെ കാണുകയാണെങ്കിൽ നമ്മുടെ ചെടിയെ നമുക്ക് വേണ്ട വിധത്തിൽ തന്നെ സംരക്ഷിച്ചെടുക്കാൻ കഴിയും. ഇപ്പോൾ നമ്മുടെ ചെടികളൊക്കെ വളർന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ കീടബാധ കണ്ടില്ലെങ്കിലും നമ്മൾ വേപ്പധിഷ്ഠിതമായിട്ടുള്ള ജൈവ കീടനാശിനിയൊക്കെ നമ്മുടെ ഇലകളിലായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോകളിലായിട്ട് വേപ്പധിഷ്ഠിതമായ ജൈവ കീടനാശിനിയും അതുപോലെ തന്നെ സോപ്പ് ലായനിയും ഒക്കെ ചേർന്ന ഒരു കീടനാശിനി ഉണ്ടാക്കി എൻ്റെ ചെടികളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു റിസൾട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ മുകളിലായി കൊടുത്തിരിക്കാം ഐ ബട്ടണിൽ. ഇതാണ് നമ്മുടെ നേരത്തെ വിളവെടുത്തുകൊണ്ടിരിക്കുന്ന റെഡ് വെണ്ട. ഇതിൽ നിന്ന് ഇപ്പോഴും നല്ല നന്നായിട്ട് വെണ്ടക്കായ്കളൊക്കെ വിളവെടുക്കുകയാണ്. നമ്മൾ നട്ട് കൊടുത്തിരിക്കുന്ന റെഡ് വെണ്ടയുടെ ചുവട്ടിലെ കരിയിലൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇതിൻ്റെ ചുവട്ടിലായി ഞാൻ കുറച്ച് വളമൊന്ന് ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഫാം ഗോൾഡ് എന്നുള്ള ഈ ഒരു പാക്കറ്റ് വളമാണ് ഞാൻ വാങ്ങിയത്. ഇത് ഓർഗാനിക് ആയിട്ടുള്ള വളമാണ്. അപ്പോൾ ഞാനിത് നേരത്തെ ഒന്നും ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ഞാൻ ഈ പാക്കറ്റ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ വളമൊന്ന് കണ്ടു നോക്കാം. ഇതുപോലെയൊക്കെ വളർന്നു വരുമ്പോൾ നമ്മുടെ കയ്യിലുള്ള കോഴിവളമോ ആട്ടിൻ കാഷ്ടം അതുപോലെ തന്നെ ചാണകപ്പൊടി ഇതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതൊരു പാക്കറ്റ് കണ്ടപ്പോൾ വാങ്ങിയതാണ്.
അപ്പോൾ നമ്മുടെ വളം ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതിലേക്കൊന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. നല്ല നല്ല പൊടി പൊടിയായിട്ടുള്ള ജൈവവളമാണ്. ഇതിൽ നിന്ന് വളരെ കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ആദ്യമായിട്ടൊക്കെ ഉപയോഗിച്ച് കൊടുക്കുന്നത് കൊണ്ട് ചെടിക്ക് ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ചെടിയുടെ ചുവട്ടിലെ കരിയിലൊക്കെ മാറ്റി കൊടുത്തതിന് ശേഷം നമ്മുടെ വെണ്ടയുടെ ചുവടുകളൊക്കെ ഞാൻ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ നിന്ന് ഇതുപോലെയുള്ളൊരു സാധനമാണ് കിട്ടിയിരിക്കുന്നത്. നല്ല മുത്ത് പോലെ മണിമണിയായിരിക്കുകയാണ്. അതൊക്കെ നമ്മുടെ ചെടികൾക്ക് ഗുണകരമായിട്ടുള്ള സംഭവങ്ങളാണ്. ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ ചുവടുകളിലായിട്ട് ഒന്ന് രണ്ട് സ്പൂൺ വളം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കൂടുതലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ചെടിക്ക് അത് ദോഷമായേക്കാം. പുതിയതായി നമ്മൾ ഇതുപോലെയുള്ള വളങ്ങളൊക്കെ നമ്മുടെ ചെടിയുടെ ചുവടുകളിലൊക്കെ ഉപയോഗിച്ച് കൊടുക്കുമ്പോൾ അളവ് കുറച്ചൊന്ന് ഉപയോഗിച്ച് നോക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കും ഉണ്ടാവുക. പിന്നെ ഞാൻ അതിൻ്റെ ചുവട്ടിലായി കുറച്ച് Potting mix കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാൻ ഇതിൻ്റെ ചുവട്ടിലായി വളമൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ കരിയില ഇട്ടൊന്ന് പുതയിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ടെറസിന് മുകളിൽ നല്ല വെയിലാണ്, അതുകൊണ്ട് ഞാൻ നന്നായിട്ട് തന്നെ പുതയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുവടൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിരുന്നു. നമ്മൾ ഏത് വളം ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ചെടിയുടെ ചുവടൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയും വേണം. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും ഇതിൻ്റെ ചുവടൊക്കെ ഞാൻ നനച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ നല്ല തഴപ്പോടു കൂടി വളർന്നു വരുന്നതിനും വേഗത്തിൽ തന്നെ കായ്കളൊക്കെ ഉണ്ടാകുന്നതിനായിട്ടും ജൈവസറികളൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. കപ്പലണ്ടി പിണ്ണാക്ക് നേർപ്പിച്ച് അത് ഒഴിച്ചു കൊടുക്കും. അതുപോലെ തന്നെ പച്ച ചാണകം അത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ വെണ്ട നല്ല നന്നായിട്ട് പൂവും കായ്കളും ഒക്കെ ഉണ്ടായി നിൽക്കുകയാണ്. ഈ ഒരു വെണ്ട ഇപ്പോൾ നന്നായിട്ട് പൂവും വെണ്ടക്കായ്കളും ഒക്കെ ആയി നിൽക്കുന്നുണ്ട്. എന്നാൽ ആനക്കൊമ്പൻ വെണ്ടയൊന്നും ആയിട്ടില്ല. അണ്ട് ഇത്ര വലിപ്പമേ ആയിട്ടുള്ളൂ. അപ്പോൾ നേരത്തെ വിത്തുകളിട്ട് മുളപ്പിച്ച വെണ്ട ദാണ്ട് കണ്ടോ, ഇതാണ്. ഇതൊരു ഡാർക്കോട് കൂടിയ റെഡ് വെണ്ടയാണ്. ഇത് നന്നായിട്ട് ചുവപ്പുള്ള വെണ്ടയുമാണ്. അപ്പോൾ ഇതിലായി ഉണ്ടായി നിൽക്കുന്ന റെഡ് വെണ്ട വിളവെടുക്കുകയാണ്. അപ്പോൾ ഇനിയും ഒക്കെ നിൽക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് തന്നെ മുറ്റിപ്പോകും. ഇപ്പോൾ സ്ഥിരമായിട്ട് തന്നെ റെഡ് വെണ്ട എനിക്ക് വിളവെടുക്കാനും വീട്ടാവശ്യത്തിനുമൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. കൂടുതലായിട്ട് തന്നെ വെണ്ട കൃഷി ചെയ്യുന്നത് കുരങ്ങുകളുടെ ശല്യമുള്ളത് കൊണ്ടാണ്. വെണ്ടയിലധികം കുരങ്ങുകൾ ശല്യം ചെയ്യാറില്ല.
ഈ റെഡ് വെണ്ടകളുടെ പ്രത്യേക ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം കീടശല്യം ഉണ്ടാകാറില്ല. ഇലചുരുട്ടിപ്പുഴുക്കളുടെ ശല്യം ഇതുവരെയും എൻ്റെ ഈ രണ്ട് വെണ്ടകളിലും ഉണ്ടായിട്ടില്ല. എന്നാൽ പച്ച വെണ്ടയിൽ ഇലചുരുട്ടിപ്പുഴുക്കളുടെ ശല്യം വെണ്ട പൂവിട്ട് തുടങ്ങുമ്പോൾ തന്നെ കായകൾ ഉണ്ടാകുന്നതിന് മുന്നേ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനായിട്ടുള്ള ഗ്രോ ബാഗ് തയ്യാറാക്കിയപ്പോൾ അടിവളമായി കൊടുത്തിരുന്നത് വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി, ചാരം ഇവയൊക്കെ ചേർന്നാണ് ഗ്രോ ബാഗ് തയ്യാറാക്കി അതിലേക്കാണ് ഇതിൻ്റെ തൈകളൊക്കെ വെച്ച് കൊടുത്തത്. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് വെള്ളത്തിലിട്ടൊന്ന് നേർപ്പിച്ച് അത് ഈ ചെടികളുടെ ഇലകളിലും ചുവടുകളിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഇലകളുടെ കീടശല്യം കുറഞ്ഞു കിട്ടും. അപ്പോൾ ഞാനും മോളും കൂടിയാണ് വെണ്ടക്കായകളുടെയൊക്കെ വിളവെടുക്കാനായി കയറി വന്നിട്ടുള്ളത്. മോളാണിതിലെ വെണ്ടക്കായകളൊക്കെ വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോകളിലായി റെഡ് വെണ്ടയുടെ വിത്തുകളൊക്കെ മുളപ്പിക്കുന്നതും അതിൻ്റെ കൃഷി രീതികളും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഞാൻ വൈകുന്നേരത്താണ് ഇതിൻ്റെയൊക്കെ വിളവെടുക്കാൻ കയറി വന്നിരിക്കുന്നത്. അപ്പോൾ വെയിലൊക്കെ കൊണ്ട് ചെടി നന്നായിട്ടൊന്ന് വാടിയൊക്കെ നിൽക്കുകയാണ്. ഇതിൻ്റെ വിളവൊക്കെ ഒന്ന് എടുത്തതിന് ശേഷം ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് നനച്ചു കൊടുക്കാമെന്നാണ് കരുതുന്നത്. ഇപ്പോൾ നമ്മുടെ ആനക്കൊമ്പൻ വെണ്ട എന്ന പേരിൽ കിട്ടിയ റെഡ് വെണ്ടയുടെ വിളവുകളൊക്കെ ഞാൻ എടുത്തിരിക്കുകയാണ്. നല്ല നന്നായിട്ട് തന്നെ വെണ്ടക്കായ്കളൊക്കെ ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെണ്ടകളാണ്. നമ്മുടെ കൃഷിസ്ഥലത്ത് ഇതുപോലെ റെഡ് വെണ്ടക്കായ്കളൊക്കെ പിടിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നല്ലൊരു മാനസിക സന്തോഷമാണ് ഉണ്ടാകാറ്. അപ്പോൾ ഇതുപോലെ തന്നെ വിളവെടുക്കാനായി നമ്മുടെ മറ്റേ വെണ്ടയിലും നന്നായിട്ട് വെണ്ടക്കായ്കളൊക്കെ ഉണ്ടായി നിൽക്കുകയാണ്. നമ്മുടെ വെണ്ടയ്ക്ക ചെറിയ രീതിയിലൊക്കെ ഒന്ന് മുറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെണ്ടച്ചെടികളിൽ നിന്ന് വെണ്ടക്കായ്കളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.